ഓ, ഇതെന്നാ പെരുമഴയാടാ, ഇന്നൊന്നും തീരുന്ന കോളില്ല, ഒടുക്കത്തെ തണുപ്പും. പാതിരാത്രിയിൽ പെരുമഴയത്ത് അടുത്ത സുഹൃത്ത് പ്രശാന്തിന്റെ കടയിലായിരുന്നു അരുണും പ്രവീണും. പതിവ് പോലെ ബിയർ നുണഞ്ഞിരിക്കുമായിരുന്നു മൂവരും. ഉറ്റ സുഹൃത്തുക്കളാണവർ. ടൗണിൽ പ്രശാന്തിനൊരു ചെറിയ ബേക്കറിയുണ്ട്. രാത്രിയായാൽ അവിടെയാണ് മൂവരുടെയും താവളം. ചെറിയ മദ്യപാനവും അല്ലറ ചില്ലറ ഫോൺ വിളികളും ഉഡായിപ്പ് പരിപാടികളും ഒക്കെയായി മൂവരും ഏകദേശം രാത്രി പതിനൊന്ന് മണിവരെയൊക്കെ അവിടെ കൂടും. അന്നും സമയം പത്തര ആയിരുന്നു. അപ്പോഴാണ് പെരുമഴ തുടങ്ങുന്നത്. ഇന്നിനി വീട്ടിൽ പോക്ക് നടക്കില്ലെന്നാ തോന്നുന്നേ. അമ്മാതിരി മഴ. എവിടെന്നേലും ഒരു കിളിയെ കൂടി കിട്ടിയിരുന്നാൽ ഇന്നത്തെ രാത്രി കുശാലായി ഇവിടെ തന്നെ അങ്ങ് കൂടാമായിരുന്നു. തണുത്തു വിറച്ചിരിക്കുന്ന പ്രവീണിന്റെ കമന്റ് കേട്ട് പൊട്ടിച്ചിരിച്ചു അരുൺ. ഓ പിന്നെ, കിളിയെ കിട്ടിയാൽ അങ്ങ് തകർക്കാൻ നിൽക്കുന്ന ഒരാള്. കന്യാകുമാരിയിൽ പോയപ്പോഴുള്ള കഥ ഓർമ്മയുണ്ടല്ലോ. കാശ് കൊടുത്ത് പെണ്ണിനെ റൂമിൽ വിളിച്ചിട്ട് ഒടുക്കം വിറയിലായിരുന്നു അളിയൻ. അത് ശരിയാ. അവസാനം അവൾ വെളിയിൽ ഇറങ്ങി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഈ മുലകുടി മാറാത്ത ചെക്കനെ കൊണ്ടാണോ ഇമ്മാതിരി പണിക്ക് വന്നേക്കുന്നതെന്ന്. പ്രശാന്തും അരുണിനൊപ്പം കൂടിയതോടെ എളിഭ്യനായി തല കുമ്പിട്ടു പ്രവീൺ. അളിയ, ദേ ആ ബസ് സ്റ്റോപ്പിൽ നോക്കിയടാ, ഒരു പെണ്ണല്ലേ നിൽക്കുന്നേ. പെട്ടെന്ന് പുറത്തേക്ക് നോക്കി അരുൺ വിരൽ ചൂണ്ടവേ ആ ഭാഗത്തേക്ക് നോക്കിയ പ്രശാന്തിന്റെ മിഴികൾ തിളങ്ങി. ശരിയാണടാ, പെണ്ണാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതാരപ്പ ഈ സമയത്ത് ബസ് സ്റ്റോപ്പിൽ? ഇന്നാ ജീവന്റെ കല്യാണമല്ലായിരുന്നോ? അതിന്റെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് പോണ ബന്ധുക്കളാരോ ആണ്. വൈകുന്നേരം മുതൽ പെൺപിള്ളേരുടെ തിക്കും തിരക്കുമായിരുന്നു. അവൻ കോളേജിൽ സാറല്ലേ, അവിടുത്തെ കിളികളെല്ലാം വന്നു. പ്രശാന്തിന്റെ മറുപടി കേട്ടിട്ട് പ്രവീണിന്റെ മിഴികളിൽ തിളക്കം വച്ചു. ഈ മഴയത്തൊറ്റയ്ക്കല്ലേ ഓള്, നമുക്കൊരു കമ്പനി കൊടുത്താലോ? അവൻ ആവേശത്തിലായി. ആ സമയം ചുറ്റുപാടൊന്ന് നിരീക്ഷിച്ചു അരുൺ. അളിയ, പെരുമഴ, ചുറ്റിനുമാണേൽ ആരുമില്ല, നേരെ വെളിച്ചം പോലുമില്ല. പെങ്കൊച്ചൊറ്റയ്ക്കാണ്, നമുക്ക് തൂക്കിയാലോ? ഒരു ക്യാമറ പോലും ഇവിടെങ്ങുമില്ല. ഞാൻ മഴക്കാർ കണ്ടുകൊണ്ട് കാറും എടുത്താ വന്നേ. അരുണിന്റെ വാക്കുകൾ കേട്ട് മുഖാമുഖം നോക്കി പ്രവീണും പ്രശാന്തും. അളിയ, ബിയറിന്റെ കിക്കിൽ പറയുവാണോ നീ? ഇതൊക്കെ വലിയ സീനാകുന്ന കേസാണ്. പിടിപെട്ടാൽ അകത്താകും. പുറത്തു വന്നാലും നാട്ടിൽ പിന്നെ തലപ്പൊക്കി നടക്കാൻ പറ്റില്ല. പ്രശാന്തിന് ചെറിയ പേടി തോന്നി. എന്റെ പൊന്നളിയാ, ആരറിയാൻ, ഇതിനൊക്കെ ഓരോ വശങ്ങളുണ്ട്. ഇവിടെപ്പോ എല്ലാം കൊണ്ടും സംഭവം സെറ്റാണ്. പെണ്ണ് കിടന്ന് ഒച്ചയുണ്ടാക്കിയാലും പെരുമഴയത്തു ആ ഒച്ച വെളിയിൽ പോവില്ല. നേരെ ആ പാലത്തിനപ്പുറത്തെ പണി നടക്കുന്ന ബിൽഡിങ്ങിൽ കൊണ്ടുപോയാൽ കാര്യം നടക്കും. എല്ലാം കഴിഞ്ഞ് ഒന്ന് രണ്ട് ന്യൂഡ് ഫോട്ടോസ് കൂടി എടുത്തു വെച്ചാൽ പേടിച്ചിട്ട് അവളൊന്നും വെളിയിൽ പറയുമില്ല. മാത്രമല്ല, അത് കാട്ടി പേടിപ്പിച്ച് വേണേൽ വീണ്ടും സെറ്റാക്കാം. ഒറ്റ ശ്വാസത്തിൽ അരുൺ പറഞ്ഞു നിർത്തുമ്പോൾ അതിശയത്തിൽ അവനെ തന്നെ നോക്കിയിരുന്നു പോയി പ്രശാന്തും പ്രവീണും. അളിയൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയൊക്കെ പ്ലാൻ ചെയ്തോ? സംഭവം കേട്ടിട്ട് കൊള്ളാം, പക്ഷെ ഇതുപോലൊക്കെ നടക്കുവോ? എനിക്ക് തോന്നുന്നില്ല. പ്രവീണിന് അപ്പോഴും സംശയമായിരുന്നു. നീ ആ കയ്യിലിരിക്കുന്ന ബിയർ കൂടി അകത്താക്കിയേ, അന്നേരം ഇച്ചിരി ധൈര്യമൊക്കെ വരും. നിനക്കെന്ത് തോന്നുന്നു പ്രശാന്തേ, തൂക്കിയാലോ?
അരുൺ തനിക്ക് നേരെ തിരിയുമ്പോൾ പാതി മനസ്സിലായിരുന്നു പ്രശാന്ത്. കേട്ടപ്പോൾ ഒരാവേശമൊക്കെ തോന്നിയെങ്കിലും ഉള്ളിലെവിടെയോ ഒരു ഭയം തോന്നാതിരുന്നില്ല അവന്. അളിയ, എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടി നോക്കാം. എന്നിട്ടും അവൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ ചെയ്യാം. അരുൺ പറഞ്ഞത് ശരിയായിരുന്നു. ബിയർ അകത്തേക്ക് ചെല്ലും തോറും പ്രവീണിന് ധൈര്യം കൂടിക്കൂടി വന്നു. അവർ വീണ്ടും കഴുകൻ കണ്ണുകളുമായി കാത്തുനിന്നു. സമയം വീണ്ടും നീങ്ങി. ആ സമയത്ത് ബസ്സുകളൊന്നും ഇല്ലാത്തതിനാൽ അവൾ അവിടെ തന്നെ നിന്നിരുന്നു. അളിയ മതി, ഇനിയും നോക്കി കൊതിവിട്ട് നിൽക്കാൻ ഞാനില്ല. കൂടെ കൂടുന്നവർ കൂടിക്കോ, ഞാൻ കാറെടുക്കാൻ പോവാ. ക്ഷമകെട്ട് അരുൺ രണ്ടും കൽപ്പിച്ചിറങ്ങി. ഞങ്ങളുണ്ടളിയാ, സെറ്റാണ്. പിന്നാലെ പ്രശാന്തും പ്രവീണും ആവേശത്തോടെ ഇറങ്ങി. അളിയ, കാർ ഞാൻ ബസ് സ്റ്റോപ്പിൽ ചേർത്ത് നിർത്തും. ഡോർ തുറന്ന് പെട്ടെന്ന് വലിച്ചകത്ത് കയറ്റിയേക്കണം. അത്രയും പറഞ്ഞ് അരുൺ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പിന്നിലേക്ക് പ്രവീണും കയറി. അന്നേരം കടയടച്ച് പ്രശാന്തും എത്തി. അളിയ, സ്റ്റാർട്ട് ചെയ്ത് വിട്ടോ, നല്ല തക്കം. ചുറ്റുപാടും ഒന്ന് നോക്കി പ്രശാന്ത് പറയവേ പതിയെ ആക്സിലേറ്ററിൽ കാലമർത്തി അരുൺ. പറഞ്ഞ പോലെ വണ്ടി നേരെ പറന്നു ചെന്ന് ബസ് സ്റ്റോപ്പിന് മുന്നിൽ നിന്നു. പെട്ടെന്നൊരു കാർ വന്ന് മുന്നിൽ നിന്നപ്പോൾ ആ പെൺകുട്ടിയും ആകെ ഭയന്നു പോയി. എന്ത് ഏത് എന്ന് തിരിച്ചറിയുവാൻ അവൾക്ക് സമയം കിട്ടിയില്ല. ഓടി പുറത്തിറങ്ങിയ പ്രവീൺ ബലമായി പിടിച്ചവളെ കാറിനുള്ളിലേക്കിട്ടു. എന്നെ വിട്, എന്താ ഇത്? പരമാവധി കുതിരാൻ നോക്കി അവൾ. പക്ഷെ പ്രവീണിന്റെ കൈക്കരുത്തിന് മുന്നിൽ എല്ലാം വിഫലമായി. പിൻസീറ്റിൽ തലയടിച്ചാണ് അവൾ കാറിന്റെ ഉള്ളിലേക്ക് വീണത്. നിങ്ങൾ ആരാ, എന്തായി കാണിക്കുന്നേ? ആകെ നടുങ്ങി തരിച്ചവൾ ചോദിക്കുമ്പോഴേക്കും കാറിലേക്ക് കയറി ഡോർ അടച്ചിരുന്നു പ്രവീൺ. അളിയാ വിട്ടോടാ, നേരെ പണി നടക്കുന്ന പാലത്തിനപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക്. അവന്റെ സിഗ്നൽ കിട്ടിയ പാടെ ആക്സിലേറ്ററിൽ കാലമർത്തി അരുൺ. ആ കാർ പാഞ്ഞു ലക്ഷ്യസ്ഥാനത്തേക്ക്. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേൽക്കുമ്പോൾ തല വല്ലാതെ വേദനിച്ചു അവൾക്ക്. പാലത്തിനടുത്ത ബിൽഡിങ്ങിൽ എന്തോ ഉണ്ടാക്കാനാടാ പോണേ? അവിടെ പണിക്കാർ ബംഗാളികൾ സ്റ്റേ ആണ്. നിങ്ങൾക്ക് റൂമില്ലേൽ നേരെ ആ റെയിൽവേ ക്രോസിനടുത്ത ബിൽഡിങ്ങിൽ പോ. സ്ഥലമില്ലാതെ വരുന്നവരെ അവിടെ ഞാൻ സ്ഥിരം കൊണ്ടുപോകാറ്. പെട്ടെന്നുള്ള അവളുടെ മറുപടി കേട്ട് ഒരു നിമിഷം നടുങ്ങി പ്രവീൺ. അവൻ മാത്രമല്ല, അരുണും പ്രശാന്തും ഒരുപോലെ നടുങ്ങി. എന്താടി, എന്താ നീ പറയുന്നേ? സംശയത്തോടെ പ്രശാന്ത് തിരിയവേ അവരെ മൂന്ന് പേരെ മാറി മാറി നോക്കി അവൾ. എടാ നീയൊക്കെ ഇതാദ്യമായിട്ടാണോ? സ്പോട്ടൊന്നും അറിയില്ലേ നിനക്കൊക്കെ? നേരെ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോ. അവിടാണിൽ ആരുടെയും ശല്യം കാണില്ല. പിന്നെ റേറ്റ് പറഞ്ഞ് ധാരണയായിട്ടേ എൻ്റെ ദേഹത്ത് തൊടാൻ ഞാൻ സമ്മതിക്കൂ. ഒടുക്കം കാര്യം കഴിഞ്ഞിട്ട് കിടന്ന് വിലപേശാൻ നിൽക്കരുത്. മൂന്ന് പേരുണ്ട്, മൂവായിരം രൂപ കയ്യിൽ കിട്ടണം. ഇത്തവണ ശരിക്കും നടുങ്ങിയവർ. അരുൺ പതിയെ കാറ് സൈഡാക്കി. നീ നീ പറഞ്ഞു വരുന്നത് നീയപ്പോൾ? അവന്റെ ചോദ്യം കേട്ടിട്ട് സംശയത്തോടെ നോക്കി അവൾ. ഇതെന്ത് വാടാ, അപ്പോ ആളെ പോലും അറിയാണ്ടാണോ ആക്രാന്തത്തോടെ വലിച്ച് വണ്ടിയിലിട്ടത്? ഞാൻ സിന്ധു, പാതിര സിന്ധു എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എല്ലാവർക്കും അറിയാം. മുന്നേ അപ്പുറത്തെ ഹൈസ്കൂൾ ജംഗ്ഷനിലായിരുന്നു. പക്ഷെ അവിടെ പോലീസുകാരുടെ ശല്യമാണ്. ഇവിടെ പോയി ഈ ബസ് സ്റ്റോപ്പ് സേഫാണ്. പോലീസ് വന്നാലും ബാക്കിലെ കുറ്റിക്കാട്ടിലേക്ക് മാറിയാൽ പിന്നെ കാണില്ല. ആ മറുപടി കേട്ട് തലയിൽ കൈവച്ചു പോയി പ്രശാന്ത്. ദൈവമേ, പണി പാളിയാ. പ്രവീണും പതി അരുണിന്റെ മുഖത്തേക്ക് നോക്കി. ആവേശം ക്ഷണനേരം കൊണ്ട് കെട്ടടങ്ങി.
അതെ ചേച്ചി, ഞങ്ങൾ ആളറിയാതെ ചേച്ചി തിരിച്ചു കൊണ്ടാക്കാം, ആള് മാറിപ്പോയതാ, അരുൺ പതിയെ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടിട്ട് സിന്ധു അമ്പരന്നു. ആള് മാറിയെന്നോ? ഉടായിപ്പിറക്കല്ലേ, പെരുമഴയാണ്, ഒരു കോളും നടക്കില്ലെന്ന് വിചാരിച്ചു നിന്നപ്പോഴാ നീയൊക്കെ വന്നേ. എവിടാന്ന് വെച്ചാ കൊണ്ടുപോയിട്ട് കാശ് താ, ഇനി ഇറങ്ങിപ്പോണേലും കാശ് കിട്ടാണ്ട് ഞാൻ പോവൂല. സിന്ധു തറപ്പിച്ചു പറഞ്ഞതോടെ ആകെ കുഴഞ്ഞു മൂവരും. അല്പസമയത്തെ ചിന്തയിലാണ് ധൈര്യം സംഭരിച്ച് വീണ്ടും തിരിഞ്ഞു അരുൺ. ദേ ചേച്ചി, സീനാക്കല്ലേ, ആക്കിയാൽ ഇവിടെ ചവിട്ടി തള്ളി വിട്ടിട്ട് പോകും ഞങ്ങൾ. മര്യാദയ്ക്കാണെങ്കിൽ തിരികെ ബസ് സ്റ്റോപ്പിൽ വിടാം. ചെറിയൊരു ഭീഷണി നിഴലിച്ചു ആ വാക്കുകളിൽ. എന്നാൽ സിന്ധുവിന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമുണ്ടായില്ല. ഡാ ചെറുക്കന്മാരെ, എന്നോട് അടവിറക്കല്ലേ, കുറെ കണ്ടതാ ഇതൊക്കെ. എന്നെ ഇവിടെ ചവിട്ടി തള്ളിയാൽ വണ്ടി നമ്പർ വെച്ച് തിരക്കിയാണേലും മൂന്നിന്റെയും വീട്ടിൽ വരും ഞാൻ. പിന്നെ ഊഹിക്കാലോ. ഇത്തവണ ശരിക്കും പെട്ടു അവർ. എന്റെ പൊന്നു ചേച്ചി, ഒന്ന് വെറുതെ വിട്, ഒരബദ്ധം പറ്റിയതാണ്, ഞങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ല, പ്രവീൺ കെഞ്ചി. പക്ഷെ സിന്ധു വഴങ്ങിയില്ല. ഒടുവിൽ മൂവരും ചേർന്ന് കയ്യിലുള്ള ആയിരം രൂപ കൊടുത്ത് കാല് പിടിച്ച് അവളെ ഒഴിവാക്കി. തിരികെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിവിട്ട് നേരെ പ്രശാന്തിന്റെ ബേക്കറിയിലെത്തിയവർ. എന്റെ പൊന്നളിയാ, ഇനി മേലിൽ ഇമ്മാതിരി പണിക്ക് ഞാനില്ല, ഇന്നത്തോടെ മടുത്തു. തലയിൽ കൈവച്ച് നിലത്തേക്കിരുന്നു പ്രശാന്ത്. അങ്ങനെ ഒരുപാട് വലിയ പ്ലാനിങ്ങുകൾക്കും പ്രതീക്ഷകൾക്കും ഒടുവിൽ നിരാശയോടെ മടങ്ങി മൂവരും. കാറിലേക്ക് കയറി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴും അവർ കണ്ടു ബസ് സ്റ്റോപ്പിൽ കസ്റ്റമറെ കാത്തു നിൽക്കുന്ന സിന്ധുവിനെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.